എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ മുട്ട കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള രണ്ട് തരം സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് മുട്ട കൊണ്ടുള്ള ഡോണറ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ 3 മുട്ട പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ല, വളരെ ചെറിയ രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് ഈ ഒരു രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ എടുത്തു വെച്ചിരുന്ന 3 മുട്ടയും ഈ ഒരു രീതിയിൽ നന്നായിട്ട് ചെറിയ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പം മീഡിയം സൈസ് വലിപ്പമുള്ള 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്ത ഒരു ചെറിയ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത ചേരുവയെല്ലാം ഒരുമിച്ചാകത്തക്ക രീതിയിൽ കൈകൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് മല്ലിയില വേണമെങ്കിൽ അതും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചീസാണ്. ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത കുറച്ച് ചീസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് ബ്രെഡ് ക്രംസാണ്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് യോജിക്കത്തക്ക രീതിയിൽ കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങിന്റെ നനവ് കൊണ്ട് തന്നെ എല്ലാം കൂടി നന്നായി മിക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ അതും മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് മൈദയും കൂടി എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഡോണറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതേപോലെ ഒരു സ്പൂണിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും കോരിയെടുക്കാം. ഇനി ഇതേപോലെ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഡോണറ്റിന്റെ ഷേപ്പാക്കിയെടുക്കാം. അത് ഇതേപോലെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി സൈഡൊക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം നടുവിലായിട്ട് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഷേപ്പാക്കിയെടുക്കാം.
ഇനി ഇതാ അടുത്തതും ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ആവശ്യമുള്ളത്രയും നമുക്ക് കയ്യിലേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേപ്പാക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നടുവിൽ ഹോളിട്ട് കൊടുത്തതിന് ശേഷം സൈഡെല്ലാം നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും എടുത്ത് വെച്ചിരിക്കുന്ന മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നന്നായി ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ബാറ്ററിൽ നന്നായി ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് നടുവിലും എല്ലാം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി ഓരോന്നും ഇതേപോലെ എടുത്ത് മൈദയിൽ കോട്ട് ചെയ്തതിന് ശേഷം ബാറ്ററിൽ ഇട്ട് കൊടുക്കാം. ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ഡോണറ്റിൻ്റെ നടുഭാഗമെല്ലാം നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിരുന്ന ഡോണറ്റെല്ലാം ഇതേപോലെ മൈദയിലും കോട്ട് ചെയ്ത് ബാറ്ററിലും ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എടുത്ത് വയ്ക്കാം. ഇനി നന്നായി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ 3-4 തവണ തിരിച്ചും മറിച്ചുമിട്ട് ഒരേ കളറാക്കി എടുക്കണം. ആദ്യം ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ 3-4 തവണ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് പരുവായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള എഗ് ഡോണറ്റ് തയ്യാറായി കഴിഞ്ഞു. 3 മുട്ടയും 2 ഉരുളക്കിഴങ്ങും കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് ബ്രെഡും മുട്ടയും കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തിട്ടതും 3-4 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം.
അപ്പോൾ അതാ ഇതേപോലെ
ഇതേപോലെ എല്ലാം നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ഇതേപോലെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് ബ്രെഡിനകത്ത് വെച്ച് കൊടുക്കാനുള്ള മസാലയുടേതാണ്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മസാല എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. സവാള ഇതുപോലെ നന്നായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് എണ്ണയിൽ കിടന്നെല്ലാം നന്നായി ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. ഇനി മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
3 മുട്ട ഞാനിവിടെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് രണ്ടായിട്ട് ഒന്ന് കീറി മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയെല്ലാം മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 4 മുട്ട ഉടച്ചൊഴിച്ചൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ഇതേപോലെ ഒരു ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിത് തയ്യാറാക്കാൻ എടുക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ചുള്ള ബ്രെഡ് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്തു വയ്ക്കാം. പിന്നീട് ബ്രെഡിൻ്റെ 4 ഭാഗവും കട്ട് ചെയ്ത് മാറ്റാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡെല്ലാം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് നിരത്തി കൊടുക്കുക. ബ്രെഡ് നിരത്തുന്നതിന് മുന്നേ അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മുട്ടയിലേക്ക് മുക്കിയ ബ്രെഡ് ഇതേപോലെ നിരത്തി കൊടുക്കാം. ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ എല്ലാം ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ അടിവശമെല്ലാം ഇതേപോലെ നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന് പുറത്തായിട്ട് നമുക്ക് മസാല സ്പ്രെഡ് ചെയ്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട മസാല ഇതേപോലെ ഇതിന് മുകളിലായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും അതിന് മുകളിലായി അടുത്ത ലെയർ ബ്രെഡ് ഇതേപോലെ മുട്ടയിൽ മുക്കി നിരത്തി കൊടുക്കാം. വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ മുകൾ വശം എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സൈഡിലെല്ലാം ബ്രെഡ് ഇതേപോലെ തന്നെ നിരത്തി കൊടുക്കാം. ഇനി ബാലൻസുള്ള മുട്ട ഇതുപോലെ ഇതിന് മുകളിലായി ഒഴിച്ചു കൊടുക്കാം. ഇനി പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് 10 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലൊരു പാത്രം അതിന് മുകളിലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ അതാ ഒരു വശം നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഇത് മറുവശവും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റോളം ചെറിയ തീയിലിട്ട് ആ ഭാഗവും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ബ്രെഡും മുട്ടയും കൊണ്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ.
എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.